ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവിധ വാർത്തകളും നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുക എന്ന ദൗത്യത്തോടു കൂടിയാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി വ്യക്തികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പരീക്ഷാകാലം വന്നിരിക്കുകയാണ്. സ്റ്റഡി ടിപ്സ് എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന അവധി അറിയിപ്പുകൾ ഉൾപ്പെടെ മറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന പുതിയ സർക്കുലറുകൾ, ചോദ്യ പേപ്പറുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ, എങ്ങനെ പഠിക്കണം, എങ്ങനെ തയ്യാറാകണം എന്നതിനുള്ള സ്റ്റഡി ടിപ്സുകൾ എല്ലാം ഈ ചാനലിൽ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ രക്ഷകർത്താവാണെങ്കിലും അധ്യാപകരാണെങ്കിലും ചാനൽ ഫോളോ ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചൊരു കാര്യമാണ് ഹർത്താലുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വന്നു. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നോക്കാം. ഇപ്പോൾ വാസ്തവത്തിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് നിലവിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് തീരദേശ ഹർത്താലാണ്. മത്സ്യത്തൊഴിലാളികളുടെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തിയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അത് വിദ്യാഭ്യാസ മേഖലയെ യാതൊരു തരത്തിലും ഇപ്പോൾ ബാധിക്കുകയില്ല. പക്ഷേ മറ്റൊരു അവധി പ്രഖ്യാപനം വന്നിട്ടുണ്ട്. മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. അത് മലയിൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ചില താലൂക്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് മറ്റൊന്നുമല്ല, മലയിൻകീഴ്, വിളവൂർക്കൽ, മാറനല്ലൂർ, വിളപ്പിൽ ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ചില പ്രാദേശിക അവധികളാണ് ഇപ്പോൾ ഉള്ളത്. വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് എസ് എൽ സി വിദ്യാർത്ഥികൾ I T പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. അതോടൊപ്പം തന്നെ മോഡൽ പരീക്ഷകൾ നമ്മുടെ കൺമുന്നിലുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.